ഹലോ, ഇന്ന് സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. ഇന്ന് ഫാദിൻ്റെ ബർത്ത്ഡേ ആണ്. ഞങ്ങൾ സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ ഒന്ന് വെറൈറ്റി ആയിട്ട് ബീച്ചിൽ നിന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാടകയ്ക്ക് എടുത്ത് ആർച്ച്, ബലൂൺ, എല്ലാ സാധനവും ഉണ്ട്, ഫുഡൊക്കെ ഉണ്ട്, എല്ലാം അവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇക്കാക്ക അവിടുന്ന് കേക്ക് വാങ്ങിച്ച് ഞങ്ങൾ ബലൂണ് നോക്കുക കേട്ടോ. ബലൂണ് മാത്രമേ ലാസ്റ്റ് കിട്ടാത്ത. അങ്ങനെ ഞങ്ങൾ ആ ബലൂണും കൂടെ സെറ്റാക്കി പോകുമ്പോഴേക്ക് കുറച്ച് വീർപ്പിച്ചൊക്കെ കേട്ടോ. അവിടെ പോകുമ്പോൾ കാറ്റത്ത് പറന്നു പോകുമല്ലോ. ഞങ്ങൾ കുറേ നോക്കിയതിന് ശേഷം ഫൈനലി ഞങ്ങൾക്കൊരു സ്ഥലം സെറ്റായിട്ടോ.
ഇങ്ങോട്ട് വാ, നടു റോഡിൽ നിൽക്കല്ലേ.
ഇത് വരയ്ക്കല ബീച്ച് എങ്ങാനാണ്. കുറച്ച് ആൾക്കാരുള്ളത് നോക്കിയെടുത്തതാണ്. പക്ഷേ ഇപ്പം ബീച്ചിലെല്ലാ സൈഡിലും ആൾക്കാർ തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്ക് പിന്നെ വീട്ടുകാരെല്ലാവരും കൂടെ വന്നു.
പിടിക്ക്, ഇത് ഫോൺ എടുക്കോ.
ലൈറ്റ് പോകുമ്പോഴേക്ക് എല്ലാം സെറ്റാക്കണമല്ലോ കുറച്ച് ഫോട്ടോസ് കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കുറച്ച് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവർക്കും ബലൂൺ കൊടുത്ത് വീർപ്പിച്ച് എല്ലാ പരിപാടിയും ചെയ്യുകയാണ്. നേരം വേഗം കാരണക്കാരൻ കാക്കാണ് കേട്ടോ. രാത്രി ആരും കാണില്ലല്ലോ, കാക്കക്ക് കുറവായിട്ടാണ് കേട്ടോ. സെറ്റായാൽ പിന്നെ ആൾ റെഡിയാണല്ലോ.
ഇതൊക്കെ കെട്ടി വരുമ്പോൾ ഒരു 6 മണിയാവോ?
ഉമ്മ അപ്പുറത്ത് വെയിലില്ലാത്ത സ്ഥലത്തേക്ക് പോയിട്ട് ഒരു തുണിയൊക്കെ വിരിച്ച് അവിടെ ഇരിക്കുന്നുണ്ട് മോളെയും കൊണ്ട്. മിന്നും മോനും കൂടെ പോയി കാറിലുള്ള എല്ലാ ബലൂണും എടുത്തുകൊണ്ട് വരികയാണ്. ഞങ്ങൾ കുറേ വീർപ്പിച്ച് വെച്ചിരുന്നു.
ഞാൻ നിർത്തി. കളിയാണോ?
അവള് വേദന.
നീ വാങ്ങില്ല വെറുപ്പിക്കാൻ.
മേമന്റെ തുണ്ടരി ഇങ്ങനെ തുണ്ടരി.
നാലെണ്ണ ഞാൻ വെറുപ്പിച്ചത്.
അമ്മോ,
പാപ്പ ഡയലോഗ് അടിക്കാൻ തന്നെയാണ് വീർപ്പിക്കുന്നില്ലല്ലോ. ആ, അങ്ങനെ പാപ്പക്കാവൂല പോലെ അങ്ങനെ ഒന്ന് വീർപ്പിച്ച് നോക്കിയും പോലെ അങ്ങനെ ആയില്ല.
പാപ്പ ഒറ്റ
പാപ്പ അറിയില്ല.
മാത്തു മേമ കേടുവോ?
കല്ലേത്താ അഞ്ചെണ്ണം പോലെ.
അമ്മ തുണ്ടരി.
അഞ്ചെല്ലാം ഉടായിപ്പ അത് പിടിച്ച് കരാ ഞങ്ങൾ പിടിച്ചോടോ.
സൂര്യൻ അസ്തമിക്കാനൊക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ നേരം വൈകിയോണ്ട് അപ്പോൾ വേഗം സെറ്റാക്കിയിട്ട് ഫോട്ടോസ് കുറച്ച് എടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ആക്കുകയാണ് ഞങ്ങൾ. അല്ലെങ്കിലും ഞാൻ എന്ത് കാര്യം തീരുമാനിച്ചാലും അങ്ങനെ തന്നെയാണ്. ഞാൻ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ആ സമയത്ത് ഇന്ന സമയത്ത് ഞാൻ എത്തും എന്നൊക്കെ പറഞ്ഞ് എല്ലാം എല്ലാവരോടും സെറ്റാക്കി വെക്കും. പക്ഷേ ഞാൻ അവിടെ എത്തുമ്പോൾ അതിനേക്കാളും ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ എന്തായാലും വൈകി ഉണ്ടാവും. അതങ്ങനെ സംഭവിക്കാറുള്ളൂ.
അത് ചളായ ഞങ്ങളടുത്ത് റീലിടുട്ടോ.
അതാ ഞാൻ പൊട്ടിക്കുന്നില്ല.
പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ചെയ്യുന്നതിന് വേറൊരു കാരണം കൂടെ ഉണ്ട്. ഞങ്ങൾ കേക്ക് വാങ്ങിച്ചിട്ട് പോയതാണല്ലോ അങ്ങോട്ട്. അപ്പോൾ അത് അലിയാനുള്ള ചാൻസ് ഉണ്ട്. കുറേ ടൈം എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആയിപ്പോവുമല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ച് ചെയ്യുകയാണ് ഞങ്ങൾ.
അങ്ങനെ കുറേ ഫോട്ടോസ് എടുത്തതിന് ശേഷം ഞങ്ങൾ കേക്ക് മുറിക്കുകയാണ്. ഞങ്ങൾ പാർട്ടി പോപ്പറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പൊട്ടിച്ചിട്ട് ഏത് വഴിക്കാണ് പോയെന്ന് കണ്ടില്ല കേട്ടോ. ഏതായാലും ഇവിടേക്കൊന്നും എത്തിയില്ല, വേറെ എങ്ങോട്ടാണ് പോയത്. കാരണം എന്താ വെച്ചാൽ ഭയങ്കര കാറ്റായിരുന്നു ഞങ്ങൾ പോയ ദിവസം. ഇതൊന്നും സെറ്റ് ചെയ്യാൻ തന്നെ എന്തോരോ പാടുപെട്ടാണ് ചെയ്തത്, അത്രയും കാറ്റുള്ളതുകൊണ്ട്. ഞങ്ങൾ ക്യാൻഡിൽസൊക്കെ വാങ്ങിയിരുന്നു. ആ ക്യാൻഡിൽസ് ഒന്നും ഞങ്ങൾക്ക് കത്തിക്കാൻ പറ്റിയില്ല. ആ 8 എന്നുള്ള നമ്പേഴ്സൊക്കെ ഉള്ള ഇതില്ലേ, അതൊന്നും കത്തിക്കാൻ പറ്റിയില്ല. കാരണം ഭയങ്കര കാറ്റായിരുന്നു. അതുകൊണ്ട് അതൊന്നും ചെയ്തില്ല ഞങ്ങൾ. പിന്നെ കേക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കുറേ സമയം വെച്ചിട്ടുണ്ടെങ്കിൽ കേക്ക് പണിയായി പോവുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കട്ട് ചെയ്ത് എല്ലാവരും കഴിച്ചതിന് ശേഷം ബീച്ചിൽ വന്നിട്ടുണ്ടല്ലോ എല്ലാ ആൾക്കാർക്കും കൊടുത്ത്, മക്കൾക്കും അങ്ങനെ എല്ലാവർക്കും ഞങ്ങൾ കൊടുത്തിട്ടോ കേക്ക്. വെറുതെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ, അത് വീട്ടിലേക്ക് എത്തൂല, അപ്പോഴേക്ക് കേക്ക് ചീത്തയായി പോയിണ്ടാവും. അപ്പോൾ വെറുതെ വേസ്റ്റ് ചെയ്യണ്ടല്ലേ നമ്മൾ. അങ്ങനെ കുറച്ച് ചേട്ടന്മാർക്ക് കേക്ക് കൊടുത്തിരുന്നു. അവർ അവൻ്റെ കൂടെ ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് പോയത് കേട്ടോ തിരിച്ചിട്ട്. അവന് ഭയങ്കര സന്തോഷമായി, അവരോടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്ത്. പിന്നെ എല്ലാവരും കുട്ടികളും മക്കളൊക്കെ ഉള്ളവരാണ്, അപ്പോൾ അവർക്കൊക്കെ വേഗം തിരിച്ച് പോവുകയും വേണം. അതുകൊണ്ട് ഞങ്ങൾ പരിപാടിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുകയാണ്. പിന്നെ അവന് ഗിഫ്റ്റ് തുറന്ന് നോക്കാത്തതിനെ കൊണ്ട് ഭയങ്കര വിഷമമാണ്. എന്നോട് കുറേ നേരമായി പറയുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞേരം ഗിഫ്റ്റൊക്കെ പൊട്ടിക്കുകയാണ്. ഇത് ഞാൻ കൊടുത്തതാണ്, ഞാൻ സർപ്രൈസായിട്ട് കൊടുത്തതാണ്. ഓന് ഭയങ്കര സന്തോഷമായി, ഭയങ്കര സർപ്രൈസ് ആയിട്ടുണ്ട് കേട്ടോ. എന്നെ ഭയങ്കരമായിട്ട് ഹഗ് ചെയ്യുക, എന്തൊക്കെയോ പ്രകടനങ്ങളായിരുന്നു. ഇപ്പോഴാണെങ്കിൽ മനസ്സിലായത്, നമ്മൾ ചെറിയ സാധനമാണെങ്കിലും അവർക്ക് സർപ്രൈസായിട്ട് കൊടുക്കുമ്പോഴേക്കും ഭയങ്കരമായിട്ട് സന്തോഷം ഉണ്ടാവുകയെന്ന് മനസ്സിലായി.
ഇഷ്ടപ്പെട്ടോ?
അടുത്തതുള്ള ഓൻ്റെ താത്ത കൊടുത്താണ് കേട്ടോ. അതോന് താത്ത എന്ന് പറഞ്ഞാൽ അവന് ജീവനാണ്. അതവന് ഇഷ്ടപ്പെട്ട് അതൊക്കെ പൊളിച്ച് നോക്കി. പിന്നെ അമ്മമ്മയും എല്ലാവരും കൊണ്ടുവന്ന് പൊളിച്ച് നോക്കി. പിന്നെ മേമൻ്റെതും. ഇത് കണ്ടപ്പോഴായിട്ട് എനിക്ക് സങ്കടമായത്. കാരണം അത്രയും കഷ്ടപ്പെട്ട് വീർപ്പിച്ച സാധനം നമ്മളിങ്ങനെ പൊട്ടിച്ച് കളയുമ്പം നല്ല സുഖം ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ ഇതെടുത്തപ്പോൾ. അവർക്ക് കുറേ പൊട്ടിച്ച് കളിക്കാൻ പറ്റിയല്ലോ. കദിയത്താൻ്റെ പണി എന്താ വെച്ചാൽ കേക്കൊക്കെ കട്ട് ചെയ്തത് എല്ലാവർക്കും വിതരണം ചെയ്യുന്ന പണിയായിരുന്നു. എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെയുള്ള ഒട്ടുമിക്ക കുറച്ച് ആൾക്കാർക്കും കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. എന്നാലും സന്തോഷമായി എല്ലാവർക്കും കൊടുത്തതുകൊണ്ട്. വേസ്റ്റ് ആവുന്നില്ലല്ലോ, അതുകൊണ്ടൊരു സന്തോഷം.
അടുത്ത ഞങ്ങൾ ഫുഡ് അടിയിലേക്ക് കിടക്കുകയാണ്. ഫുഡ് അടി എന്ന് പറഞ്ഞാൽ ഫുഡ് പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നേനു, അവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് ബെഡ്ഷീറ്റ് വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, അതവിടെ വിരിച്ച്. പിന്നെ 2 വർഷമായിട്ട് കാക്ക ഗൾഫിലായതുകൊണ്ട് ഇങ്ങനത്തെ ഒന്നും നടക്കലില്ല. അങ്ങനെ ബർത്ത്ഡേ ഒക്കെ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഞങ്ങളായിട്ട് ഞാനും മോനും മാത്രം പുറത്ത് പോയി അങ്ങനെ മാത്രമേ ഉണ്ടാവലുള്ളൂ. ഇപ്പം ഇങ്ങനെ കാക്കന്നാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ കാരണക്കാരൻ. കാക്ക പറഞ്ഞാണ് ഇങ്ങനെയൊക്കെ ചെയ്തോ അങ്ങനെയൊക്കെ ചെയ്തോ എന്ന് പറഞ്ഞ് സപ്പോർട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അതിനൊക്കെ വലിയൊരു നന്ദി ഞാൻ പറയാണ്. പിന്നെ എല്ലാവരും കൂടെ നിരന്നിരുന്ന് ഫുഡ് അടിയായിരുന്നു കേട്ടോ. ബിരിയാണി ആയിരുന്നു, ഞങ്ങളെല്ലാവരും കഴിച്ച്. അങ്ങനെ അവരൊക്കെ തിരിച്ചു പോയി. അവർക്കൊക്കെ മക്കളുള്ളതാണല്ലോ ചെറുത്, അവർ സമ്മതിക്കുന്നില്ല. അങ്ങനെ അവരൊക്കെ തിരിച്ചു പോയി. ഞാനും കാക്കയും ഓളും മോനും പിന്നെ താത്തൻ്റെ മോളും ഉണ്ട് ഞങ്ങളെ കൂടെ. ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ കാക്കൻ്റെ കൂടെ പോയാൽ എന്തെങ്കിലും ഒരു വെള്ളം എപ്പോഴും വാങ്ങും, അവനെന്തെങ്കിലുമായിട്ട് വേണം. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഐസർദിയും ഉപ്പിലിട്ടതും കാക്ക പാഷൻ ഫ്രൂട്ടിൻ്റെ എന്തൊരു സോഡയൊക്കെ ഒഴിച്ചിട്ടുള്ളൊരിത് വാങ്ങി.
നോസ്റ്റാൾജിക് ഐസ് എടുത്ത് കുടിക്കുകയാണ് നമ്മുടെ മിന്നുമോൻ.
വേറൊരാൾ അച്ചാർ ഇങ്ങനെ ഒഴിക്കുന്നത് കണ്ട് ഓരെന്തോ ഒരു മസാലക്കൂട്ടാ, അത് നല്ലതാന്ന് വിചാരിച്ച് ഞാൻ വാങ്ങി. പക്ഷെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് അവിടെ ഇങ്ങനെ കുറേ നേരം ഇരുന്നു കേട്ടോ. റീൽസ് അതും ഇത് എല്ലാം കണ്ട് അവിടെ ഇവിടെ ഇരുന്ന്. പിന്നെ എനിക്ക് രാത്രി പുറത്തിറങ്ങുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞങ്ങൾ തിരിച്ച് പോകുമ്പോൾ ഞാനും മിന്നും കൂടെ വാഷ്റൂമിൽ പോയപ്പോൾ കാക്ക പിന്നെയും വേറൊരു സ്ഥലത്ത് ബട്ട് റോഡില്ലേ, ബട്ട് റോഡിൻ്റെ അവിടെ നിന്ന് പിന്നെയും ഒരു ചായ കുടിച്ചു. അപ്പം ഞങ്ങൾ കണ്ടു വരുമ്പോഴൊക്കെ കാക്ക ചായ കുടിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് സാധനം വാങ്ങി തരണ്ടേന്ന് നേരത്തെ.
വേണ്ട, മതി. അല്ല, അങ്ങനെ പറഞ്ഞപ്പോ എന്താ പറഞ്ഞെ? അത് ഞാൻ ചെയ്യൂല. എന്നാ
മാമൻ്റെ കൂടെ കൂടി അങ്ങനെ തന്നെയാണ്. ഓനെ വെറുപ്പിക്കാൻ വേണ്ടി കാക്കയെ ഓരോന്ന് പറയും, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ കളിക്കും. മാമന് എന്ന് പറഞ്ഞാൽ ഓൻ്റെ ഉപ്പ കഴിഞ്ഞാൽ പിന്നെ ഓന് ഏറ്റവും ഇഷ്ടമുള്ള ഒരാൾ എന്ന് പറഞ്ഞാൽ മാമനാണ്.
മതി മതി
ഏറ്റവും കൂടുതൽ ഇഷ്ടം ഓൻ്റെ അപ്പനോടാണ്, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാമനാണ്.
മതി. ഫാദി, എനിക്ക് എന്റെ സർപ്രൈസ് ഇഷ്ടപ്പെട്ടോ? എങ്ങനെ
നല്ലോണം ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ഭയങ്കരമായിട്ട് സർപ്രൈസ് ആയിനോ?
അപ്പം അത്രേ ഉള്ളൂ ഗൈസ്, ടാറ്റാ.